ഈ പിന്നെ വിമാനത്താവളങ്ങൾ മുട്ടിന് മുട്ടിന് തുടങ്ങുന്നതിനകത്ത് വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം ട്രിവാൻഡ്രം എയർപോർട്ടുണ്ട്, കൊച്ചി എയർപോർട്ടുണ്ട്, കണ്ണൂർ എയർപോർട്ടുണ്ട്, കോഴിക്കോട് എയർപോർട്ടുണ്ട്. 4 എയർപോർട്ടുള്ള ഒരു സ്റ്റേറ്റാണ് നമ്മുടേത്. ഈ പറയുന്ന സ്ഥലത്ത് ഇവിടുത്തെ ഹൈവേ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാലും ഇവിടുത്തെ നമ്മുടെ റെയിൽ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാലും ഇങ്ങോട്ടേക്ക് ഈ എയർപോർട്ടിലേക്ക് എത്താനായിട്ട് 1.5 മണിക്കൂർ 2 മണിക്കൂർ മതി. അപ്പം അതിനിടയ്ക്ക് ഓരോ സ്ഥലത്തും കൊണ്ടുപോയി എയർപോർട്ട് ചെയ്യുന്നതിനകത്ത് എനിക്ക് വ്യക്തിപരമായി അഭിപ്രായമുള്ള ആളല്ല. കാര്യം അത് ഫീസിബിൾ ആകില്ല. കാരണം ഇപ്പം തന്നെ കണ്ണൂർ എയർപോർട്ട് ഇവിടെ കൊണ്ടുവന്നു, ഫീസിബിളായോ?
ഇല്ല.
അപ്പോൾ അതുപോലെ വെറുതെ ഒരു പിന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു പ്രോജക്റ്റ് എന്തിന്? ശബരിമലയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഹെലിപ്പാഡിൻ്റെ ആവശ്യമുള്ളൂ. നല്ലത്. ഇപ്പം നമ്മൾ ഇത് ശബരിമല പോലെ വലിയ പിൽഗ്രിം സെൻ്ററുകളിലൊക്കെ ഒരുപാട് നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ, കാശ്മീരിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നമ്പർ ഓഫ് ഹെലികോപ്റ്റേഴ്സ് കൂട്ടുകയാണ് ചെയ്യുന്നത്.
ഈ ലവ് ജിഹാദ്, കേരള സ്റ്റോറി, ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ
ലവ് ജിഹാദ് വിഷയത്തിൽ ഞാൻ വ്യക്തമായ സ്റ്റാൻഡ് ഇപ്പോഴെന്നുള്ളതല്ല, പണ്ടേ ഞങ്ങൾ എടുത്തിട്ടുള്ളതാണ്. കാര്യം അത് കേരളത്തിൽ നടക്കുന്ന കാര്യമാണ്, നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണെന്ന് അറിയാൻ വയ്യാത്ത ആരാണ് കേരളത്തിലുള്ളത്? തുറന്നു പറയാൻ ആരും തയ്യാറല്ല. എല്ലാവർക്കും അവരുടെ വോട്ട് വേണം. ഈ പറയുന്ന ലവ് ജിഹാദ് ഉണ്ട് എന്ന് AK Antony തന്നെയല്ലേ പറഞ്ഞത്. അതുകൂടാതെ കേരളത്തിലെ പ്രധാനപ്പെട്ട റിട്ടയർ ചെയ്ത എല്ലാ IPSകാരും പറഞ്ഞു കഴിഞ്ഞു. ജോലിയിലിരിക്കുന്ന ഒരു IPSകാരന് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് പറയാത്തത്. ഇത് കേരളത്തിൽ നടക്കുന്നുണ്ട്. അതുതന്നെയാണ് അതിൻ്റെ റിയൽ സ്റ്റോറിയാണല്ലോ കേരള സ്റ്റോറി എന്ന് പറയുന്നത്. ആ കേരള സ്റ്റോറി ഉണ്ടാക്കി അത് ജനത്തെ കാണിക്കാൻ വേണ്ടി ബോധവൽക്കരിക്കാൻ കാണിക്കുമ്പോൾ അത് കാണിക്കരുത് എന്ന് പറഞ്ഞു ബഹളം ഉണ്ടാക്കുന്നത് ആരാ? ഈ പറഞ്ഞ 2 സ്ഥാനാർത്ഥികളും അത് കാണിക്കരുത് എന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. കാര്യം ഒരു കാര്യം മനസ്സിലാക്കുക, കാര്യം മുസ്ലിം സഹോദരങ്ങളാരും തീവ്രവാദികളൊന്നുമല്ല. അതിൽ ന്യൂനപക്ഷത്തിൽ ന്യൂനപക്ഷമായിട്ടുള്ള 1% താഴെ നിൽക്കുന്ന കുറച്ച് തീവ്രവാദികൾ കാണിക്കുന്ന വൃത്തികേടിനെ എന്തിന് കേരളത്തിലെ രാഷ്ട്രീയക്കാർ പ്രൊട്ടക്റ്റ് ചെയ്യണം? അതിന് വൃത്തികേടിനെ വൃത്തികേടാന്ന് കണ്ടുകൊണ്ട് അവരെ തിരുത്താനും അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും, പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ ശിക്ഷണ നടപടി എടുക്കേണ്ട ചെയ്യേണ്ട ആളുകൾ അതിന് അവരെ ഈ പറയുന്ന ചെറിയ വോട്ടിന് വേണ്ടി, അതും വെറും 1% താഴെ ഉണ്ടാവുള്ളൂ ആ സമുദായത്തിൽ പോലും. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുള്ളതാണ് മുസ്ലിം സമുദായത്തിൽ. അവരെല്ലാവരും ഈ ടെററിസത്തിനും ഈ പറയുന്ന ലവ് ജിഹാദിനും എതിരാണ്. എന്തിന് ആ ഒരു സമുദായത്തെ കൂടി എന്തിന് പ്രതിക്കൂട്ടിലാക്കുന്നു? നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ പറയുന്ന രണ്ടു പേർക്കും, ഈ കേരള കോൺഗ്രസ് രണ്ട് ആളുകൾക്കും പള്ളിയിൽ കയറി ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി? അവർ സഭയുടെ പേരിലുണ്ടാക്കിയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയല്ലേ? ആ പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയ്ക്ക് രണ്ട് കേരള കോൺഗ്രസിനും ആദ്യം പ്രൊട്ടക്റ്റ് ചെയ്യാൻ ബാധ്യതയുള്ളതും സഭകളെയാണ്. ആ സഭകളെപ്പോലും പ്രൊട്ടക്റ്റ് ചെയ്യാതെ ഉള്ള ആളുകൾ എങ്ങനെ ഇവിടുത്തെ ജനത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യും?